ഒരു പൈസയും ചെലവാക്കാതെ പ്രീ ബുക്കിംഗ് ഒന്നുമില്ലാതെ ലണ്ടനിലത്തെ ഏറ്റവും വലിയ ബിൽഡിംഗിന്റെ ഫിഫ്റ്റി എയ്ത്ത് ഫ്ലോറിൽ നിന്ന് ഈ മനോഹരമായ ലണ്ടൻ സിറ്റിയുടെ വ്യൂ ഞങ്ങൾ കണ്ടു. ഡബിൾ റൂഫ് ഹൈറ്റില് വലിയ വലിയ ഗ്ലാസ് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മുന്നൂറ് ഡിഗ്രി പനോരമിക് വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇന്ന് ചെറിയ മഴയും ഫോഗൊക്കെയാണ്, അതുകൊണ്ട് വ്യൂ അത്ര ക്ലിയർ അല്ല. യു കെയിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയ Shard, walkie talkie building, tower bridge, ഇതിന്റെ വ്യൂ ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഹൈ സ്പീഡ് ലിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ വെറും നാൽപ്പത്തൊന്ന് സെക്കൻഡിൽ നമ്മൾ അമ്പത്തെട്ടാമത്തെ ഫ്ലോറിലെത്തും. പിന്നെ എയർപോർട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ നല്ല സെക്യൂരിറ്റി ചെക്ക് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറ്റുള്ളൂ. അപ്പൊ ഈ ബിൽഡിംഗ് വരുന്നത് ലണ്ടൻ ബിഷപ്സ് ഗേറ്റിന്റെ അവിടെയുള്ള ഹൊറൈസൺ ട്വന്റി ടു. ഇവിടെ നമ്മൾ പ്രീ ബുക്ക് ചെയ്യാണ്ട് വാക്കിനായിട്ട് നമുക്ക് കയറാനായിട്ട് പറ്റും. ലിമിറ്റഡ് സ്ലോട്ടുകൾ അവൈലബിൾ ആണ്. നമ്മൾ രാവിലെ ഒരു പത്ത് മണി ആ സമയത്തൊക്കെ എത്തിയതിന് ശേഷം ഇവിടെ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത് നമ്മുടെ name, email I D details ഒക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് പറ്റും. നല്ല തിരക്കുള്ള സമയങ്ങളിലൊന്നും ഈ വാക്കിൻ ടിക്കറ്റ്സ് നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പൊ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ the garden at one twenty എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ട്. അതിന്റെ പതിനഞ്ചാമത്തെ ഫ്ലോറിൽ നിന്ന് ഏകദേശം ഇതേപോലത്തെ ഒരു വ്യൂ നമുക്ക് കിട്ടും. അവിടെ പ്രീ ബുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ വാക്കിനായിട്ട് ചെന്നാൽ മതി.